Hello friends, welcome back to my YouTube channel K L twenty two ഇൻഫോയുടെ ഒരു പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് ഞാൻ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് കേരളത്തിൽ ഇന്ന് വന്നിട്ടുള്ള ജോലി ഒഴിവുകളാണ്. പ്രായഭേദമന്യേ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഒഴിവുകളുണ്ട്. പ്രൈവറ്റ് ജോലി ഒഴിവുകൾ, കേന്ദ്ര സർക്കാർ ജോലി ഒഴിവുകൾ, കേരള സർക്കാർ ജോലി ഒഴിവുകൾ, എല്ലാ ജോബ് വേക്കൻസികളും അവൈലബിൾ ആണ്. അങ്ങനത്തെ ഒരു ചാനലാണ് എൻ്റെ ചാനൽ. അങ്ങനത്തെ ഒരു വീഡിയോയും കൂടിയാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ആവശ്യപ്പെട്ട ജോലി ഒഴിവുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കണ്ട കാണാൻ ശ്രമിക്കുക. വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ കണ്ടാൽ മാത്രമേ എന്തൊക്കെ ജോബ് വാക്കൻസികളുണ്ടെന്ന് നിങ്ങൾക്ക് എങ്ങനെയൊക്കെ അപ്ലൈ ചെയ്യാമെന്നൊക്കെ മനസ്സിലാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. എൻ്റെ ഈ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിനടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്തിടാൻ ശ്രമിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാനും ഈ ഒരു ഇൻഫർമേഷൻ അവസാനം വരെ കണ്ടതിന് ശേഷം നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊന്ന് ഷെയർ ചെയ്യാനും ശ്രമിക്കേണ്ടതാണ്. സ്ഥിര നിയമനം കമ്പനിയിലേക്ക് വിവിധ സ്ഥിര നിയമനം കമ്പനിയിലേക്ക് വിവിധ സെക്ഷനുകളിൽ ഒഴിവുകൾ. മുൻപരിചയം ആവശ്യമില്ല. പ്രായം പതിനെട്ട് ടു നാൽപ്പത്തിയഞ്ച് വയസ്സ് വരെ. താമസവും ഭക്ഷണവും സൗജന്യമാണ്. കോൺടാക്റ്റ് നമ്പർ എഴുപത് ഇരുപത്തിയഞ്ച് മുപ്പത്തിയേഴ് മുപ്പത്തിമൂന്ന് അറുപത് എന്ന നമ്പറിൽ ഇന്ന് തന്നെ ബന്ധപ്പെടാവുന്നതാണ്. ക്രാഫ്റ്റ് വർക്ക് അറിയാവുന്നവരെ ആവശ്യമുണ്ട്. ടെക്നീഷ്യൻ, ഇലക്ട്രീഷ്യൻ എട്ട് വർഷ പരിചയം വേണം. മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്. ഇത്രയും വാക്കൻസികളിലേക്ക് നിങ്ങൾ റെസ്യൂം അയയ്ക്കുക. താല്പര്യമുള്ളവർക്ക് ഏതെങ്കിലും വാക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ റെസ്യൂം അയച്ചു കൊടുക്കുക. Info at craft work solar dot com എന്ന മെയിൽ I ഡിയിലാണ് അയച്ചു കൊടുക്കേണ്ടത്. കൊച്ചിയിലാണ് ഒഴിവുകളുള്ളത്. കോൺടാക്റ്റ് നമ്പർ എഴുപത്തി ഒൻപത് തൊണ്ണൂറ്റി നാല് അറുപത്തി ഒന്ന് അൻപത്തിരണ്ട് മുപ്പത് എന്ന നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സാരഥിയിലേക്ക് സെയിൽസ് മാനേജർ ഒഴിവുണ്ട്. ബിരുദം അല്ലെങ്കിൽ ഡിപ്ലോമയാണ് യോഗ്യത. പിന്നെ സെയിൽസ് മേഖല മേഖലയിൽ ജോലി പരിചയം കൂടി വേണം. തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയേഴ് അൻപത്തിയൊന്ന് അൻപത്തിയഞ്ച് പതിനഞ്ച് അറുപത്തിയഞ്ച് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Auto crash H R D at Sarathi group dot com എന്ന മെയിൽ I ഡിയിൽ ബയോഡേറ്റയും കൂടി അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. വെർട്ടെക്സ് റോബോട്ടിക്സിലേക്ക് റോബോട്ടിക് ആൻഡ് എ ഐ ട്രെയിനറിൻ്റെ ഒഴിവുണ്ട്. B C A, diploma, B Tech, M Tech ഒക്കെയാണ് യോഗ്യത. സി വി വാട്സപ്പ് ചെയ്യുക. നമ്പർ എൺപത്തിയഞ്ച് തൊണ്ണൂറ് എഴുപത്തിനാല് തൊണ്ണൂറ്റി ഒൻപത് തൊണ്ണൂറ്റി രണ്ട്. Info at vertex robotics dot com എന്ന മെയിൽ I ഡിയിലാണ് ബയോഡേറ്റ അയക്കേണ്ടത്. ഫോർട്ടി ഫൈവ് ട്രേഡ് അപ്രൻറ്റീസിൻ്റെ ഒഴിവുണ്ട്. മ്യൂഷണീസ് ഇന്ത്യ ലിമിറ്റഡിൻ്റെ യുണൈറ്റ് യൂണിറ്റായ തമിഴ്നാട് നീലഗിരി അറുവൻ അറുവൻകാട് കാർഡൈസ് ഫാക്ടറിയിൽ നാൽപ്പത്തിയഞ്ച് ട്രേഡ് അപ്രൻറ്റീസ് ഒഴിവുകളുണ്ട്. ജൂൺ പതിമൂന്ന് വരെ അപേക്ഷിക്കാം. അപേക്ഷിക്കേണ്ട website C O R D I T E dot C O dot in എന്നാണ്. അതിനകത്ത് ആ വഴി അതുവഴി നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്.
ഗാർഡൻ റീച്ച് ഷിപ്പ് ബിൽഡേഴ്സിൽ അൻപത്തിയാറ് ഒഴിവുകളോളമുണ്ട്. കൊൽക്കത്തയിലെ Garden Reach Ship Builders and Engineers ലിമിറ്റഡിൽ വിവിധ തസ്തികകളിലായി അൻപത്തിയാറ് ഒഴിവുണ്ട്. കരാർ സ്ഥിര നിയമനങ്ങളാണ്. ജൂൺ പന്ത്രണ്ട് വരെ ഓൺലൈനായി അപേക്ഷിക്കാം. തസ്തികകൾ design assistant, supervisor, engine technician ഒഴിവുകളാണ്. യോഗ്യത, പ്രായപരിധി ഉൾപ്പെടെയുള്ള വിശദ വിവരങ്ങൾക്ക് W W dot G R S C dot in എന്ന വെബ്സൈറ്റ് സന്ദർശിച്ചാൽ മതിയാകും. രാധാസ് ഫുഡ് പ്രൊഡക്ട്സിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ ഒഴിവുകളൊക്കെ ഉണ്ട്. പ്ലസ് ടു, പാലക്കാട് ജില്ലയിലാണ് ഒഴിവുകൾ. പ്ലസ് ടു ആണ് യോഗ്യത. സ്വന്തമായി ടൂ വീലറും ലൈസൻസും ഉണ്ടായിരിക്കണം. സി വി ഇമെയിൽ ചെയ്യുക. കോൺടാക്ട് നമ്പർ എഴുപത് മുപ്പത്തിനാല് പൂജ്യം രണ്ട് എൺപത് അറുപത്. Radha's food products at Gmail dot com എന്ന മെയിൽ I ഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കാവുന്നതാണ്. മാർക്ക് ഗ്രൂപ്പിലേക്ക് ഗ്രാഫിക് ഡിസൈനിൻ്റെ ഒഴിവുണ്ട്. രണ്ട് വർഷത്തിൽ കൂടുതൽ പരിചയം വേണം. ബയോൺസ് പോളിമേഴ്സ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ്, ഇവിടെയാണ് ഒഴിവുകൾ. കോഴിക്കോട് ജില്ലയിലാണ് ഒഴിവുകൾ. തൊണ്ണൂറ് എഴുപത്തിരണ്ട് അറുപത്തിരണ്ട് മുപ്പത്തിനാല് അൻപത്തിരണ്ട് എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. H R at M M R K group dot com എന്ന മെയിൽ I ഡിയിൽ നിങ്ങളുടെ ബയോഡേറ്റയും കൂടി അയച്ചു കൊടുക്കാവുന്നതാണ്. എത്രയും പെട്ടെന്ന് തന്നെ അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. ആയൂബ് ആൻഡ് സൺസ് ഓഫീസിലേക്ക് അസിസ്റ്റൻ്റ് ഒഴിവുണ്ട്. കമ്പ്യൂട്ടർ പരിജ്ഞാനം വേണം. പ്രതീക്ഷിക്കുന്ന ശമ്പളം സൂചിപ്പിച്ച് ബയോഡേറ്റ മെയിൽ ചെയ്യുക. അയൂബ് ആൻഡ് സൺസ്, രാസൽപുരം, തിരുവനന്തപുരം. D O C O V at Gmail dot com എന്ന മെയിൽ I ഡിയിൽ നിങ്ങൾ ബയോഡേറ്റ അയച്ചു കൊടുക്കേണ്ടതാണ്. കേന്ദ്ര പ്രതിരോധ വകുപ്പിന് കീഴിൽ മധ്യപ്രദേശ് ഇറ്റാർസിയിലെ ഓർഡിനൻസ് ഫാക്ടറിയിൽ നൂറ്റി മുപ്പത്തഞ്ച് കെമിക്കൽ പ്രോസസ് വർക്കർ ഒഴിവുണ്ട്. ഒരു വർഷ കരാർ നിയമനം. നാല് വർഷം വരെ നീട്ടിയേക്കാം. ജൂൺ പതിനാല് വരെ അപേക്ഷിക്കാം. ഓർഡിനൻസ് ഫാക്ടറികളിൽ എസ് പി ട്രേഡിൽ പരിജ്ഞാന പരിശീലനം നേടിയ അപ്രന്റീസുകൾക്കാണ് അവസരം. മ്യൂണീഷൻസ് ഇന്ത്യ ഡോട്ട് ഇൻ എന്ന മെയിൽ I D വെബ്സൈറ്റിനകത്ത് കൂടുതൽ വിവരങ്ങളുണ്ട്. വെബ്സൈറ്റ് സന്ദർശിച്ച ശേഷം നിങ്ങൾ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. കോഴിക്കോട് കോപ്പബ സാരീസ് ഡ്രസ് മെറ്റീരിയൽസിലേക്ക് ഒഴിവുകളുണ്ട്. Salesman, sales girl, sales assistant, packing staff, billing staff, marketing executive ഒഴിവുകളൊക്കെയുണ്ട്. രാജാജി road, കാലിക്കറ്റിലാണ് ഒഴിവുകൾ. കോൺടാക്ട് നമ്പർ എഴുപത്തി ഒൻപത് പൂജ്യം ഒൻപത് പന്ത്രണ്ട് പൂജ്യം ഒന്ന് എഴുപത്തിയെട്ട് എന്ന നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തതിന് ശേഷം അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. തൃശ്ശൂരിൽ ഒഴിവുണ്ട്. ആർക്കിടെക്ചറിൻ്റെ ഒഴിവാണ്. രണ്ട് വർഷ പരിചയം വേണം. സിവിൽ എഞ്ചിനീയർ രണ്ട് വർഷ പരിചയം, ഡ്രാഫ്റ്റ്മാൻ രണ്ട് വർഷ പരിചയം, സൈറ്റ് സൂപ്പർവൈസർ രണ്ട് വർഷ പരിചയം, റിസപ്ഷൻ അഡ്മിൻ ആ ഒഴിവുകളൊക്കെ ഉണ്ട്. തൃശ്ശൂരാണ് ഒഴിവുകൾ. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റി ഒൻപത് തൊണ്ണൂറ്റി അഞ്ച് അൻപത്തിയെട്ട് അൻപത്തിയെട്ട് അൻപത്തി ഒന്ന് എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. Site engineer, site supervisor, office staff ഒഴിവുകളൊക്കെ ഉണ്ട്. B Tech, diploma, I T ഐക്കാണ് യോഗ്യതകൾ. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് അൻപത്തി ഒൻപത് പന്ത്രണ്ട് മുപ്പത്തിയാറ്. Vismaya builders Pala at Gmail dot com എന്ന മെയിൽ I ഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. ഇന്ന് വന്നിട്ടുള്ള ജോബ് വാക്കൻസികളാണ് നിങ്ങളിലേക്ക് ഞാൻ ഷെയർ ചെയ്തത്. ഏതൊരു ജോബ് വാക്കൻസിലേക്ക് അപ്ലൈ ചെയ്യുമ്പോഴും ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിച്ച ശേഷം മാത്രം ജോബ് തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. നിങ്ങൾ അങ്ങോട്ട് പോയി തന്നെ അന്വേഷിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഡെയിലി ഞാൻ ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ കൊണ്ടുവരുന്നുണ്ട്. പ്രൈവറ്റ് ജോബ് വേക്കൻസികൾ, ഗവൺമെൻറ് ജോബ് വേക്കൻസികൾ, കേരള കേന്ദ്ര സർക്കാർ കീഴിൽ വരുന്ന വേക്കൻസികൾ, താൽക്കാലിക ഒഴിവുകൾ എല്ലാം കൊണ്ടുവരുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മറക്കാതെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതിനടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാൻ ശ്രമിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ മാക്സിമം ഒന്ന് ലൈക്കും ഒന്ന് രണ്ട് കമൻറ്റും കൂടി ഇട്ടതിന് ശേഷം പോകാൻ കൂടി ശ്രമിക്കുക.